Arjun ശ്രീതുവിനെ പ്രൊപ്പോസ് ചെയ്തപ്പോൾ നമ്മുടെ ശ്രീതുവിന്റെ കണ്ണുകളൊക്കെ അങ്ങോട്ട് നിറയണ കാണാട്ടാ. ശ്രീതുവിന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം നമുക്ക് ശ്രീതുവിന്റെ ആ ഇത് കേട്ടോ. അപ്പോൾ സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഹൈൻഡ് വുഡ്സിന്റെ ഒരു interview ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ രണ്ടുപേരുടെയും സെപ്പറേറ്റ് interview ആണ്. പിന്നെ അത് ഭയങ്കര വൈറലായി മാറി. പിന്നീട് അവർ ട്രെൻഡിങ് അവാർഡ് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ട്രെൻഡിങ് അവാർഡിൽ വെച്ചിട്ടാണ് അർജുനെ അർജുനോട് ശ്രീതുവിനെ പ്രൊപ്പോസ് ചെയ്യാൻ പറയണത്. ആ സമയത്ത് ശ്രീതുവിന്റെ കണ്ണുകളൊക്കെ അങ്ങോട്ട് നിറയുന്നുണ്ട് കേട്ടോ. ആ കണ്ണുകൾ കൊണ്ട് കഥ പറയുന്നവരാണ് നമുക്കറിയാം ഇവരെ. അതുകൊണ്ട് തന്നെ ശ്രീതുവിന്റെ മുഖത്തിന് ആ ഇത് കാണാൻ സാധിക്കും നമുക്ക്. അർജുനോട് ഭയങ്കര ഇഷ്ടമാണ് ശ്രീതുവിനെ, ശ്രീതുവിനെ തിരിച്ചും ഇഷ്ടമാണ് അർജുനെ. അതെല്ലാവർക്കും അറിയാം. അത് റനീഷ മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് അവരെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വാരണമായിരം സ്റ്റൈലിലൊക്കെ പാട്ടൊക്കെ പാടിയിട്ട് പ്രൊപ്പോസ് ചെയ്യുന്നുണ്ട്. പിന്നെ മുട്ടുകുത്തി പ്രൊപ്പോസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എടുത്ത് പൊക്കാനൊക്കെ പറയുന്നുണ്ട്. അർജുൻ ഇതെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അർജുന്റെയും ശ്രീതുവിന്റെയും ആദ്യത്തെ അവാർഡാണ് bigbossിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം. അർജുന് ഭയങ്കര സ്റ്റേജ് ഫിയറിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, എന്താ ഭയങ്കര സന്തോഷമുണ്ട് ഈ ശ്രീജു ഇവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. കാരണം ഒരു പി ആർ വർക്ക് ഒന്നുമില്ലാതെയാണ് അർജുനും ശ്രീതും ഇവിടം വരെ എത്തിയത്. അത് കാരണം അവരുടെ ആ ഫ്രണ്ട്ഷിപ്പ് കോംബോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നണ bigboss ഹൗസിൽ നിന്നും ഇതുവരെ വന്നിട്ടുള്ള എല്ലാ കോംബോകളെയും ശ്രമിച്ചു നോക്കുമ്പോൾ ഇവർക്കാണ് the best കോംബോയ്ക്കുള്ള അവാർഡ് തന്നെ കിട്ടിയിരിക്കുന്നത്. പേളിയും ശ്രീനിഷും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ കോംബോകൾ വന്നെങ്കിലും അവരെയൊന്നും ആരും അധികം അങ്ങോട്ട് ഏറ്റെടുത്തില്ല. bigboss പുറത്തേക്ക് വന്നതിന് ശേഷം എല്ലാവരും അത് വിട്ട് കളയുകയാണ് ചെയ്തത്. പക്ഷെ അർജുനോടും ശ്രീതുവിനോടുമുള്ള ആ ഇതെന്ന് പറഞ്ഞാൽ ആഴ്ചകൾ പിന്നിട്ടിട്ടും അത് കുറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഏകദേശം ഒരാഴ്ച ഒരു ഒരു മാസം ആവാറായി bigboss കഴിഞ്ഞിട്ട്. എന്നിട്ടും അർജുനോടും ശ്രീതുവിനോടുള്ള ഇഷ്ടത്തിന് ഒരൊട്ടും കുറവ് വന്നിട്ടില്ല. sreethu ആയാലും അർജുനായാലും ഫ്രണ്ട്ഷിപ്പാണെന്നാണ് പറഞ്ഞിരിക്കണേ. മേ ബി ചിലപ്പോൾ ലാസ്റ്റ് എന്തെങ്കിലും ഒരു ദിവസം അവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിലും അന്നും എല്ലാവരും ഏറ്റെടുക്കും. അപ്പോൾ എന്തായാലും അർജുന്റെയും ശ്രീതുവിന്റെയും ഈ അവാർഡ് കിട്ടാൻ കാരണം നമ്മളെപ്പോലെയുള്ള എല്ലാവരുമാണ്. അപ്പോൾ എല്ലാവരും ഇത് കാണുവാനും അതുപോലെ ട്രെൻഡിങ്ങിൽ എത്തിക്കാൻ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് രണ്ടുപേരും എത്തിയിരിക്കുന്നത്. ശ്രീജുൻ എന്ന് പറയുന്നത് നിങ്ങളാണ് ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ അതേപോലെ തന്നെ അർജുന് ഇതിലെ പ്രത്യേകത എന്ന് പറയുന്നത് അർജുനെ അർജുൻ ശ്രീതുവിനെ പ്രൊപ്പോസ് ചെയ്ത് കഴിയുമ്പോൾ ശ്രീതുവിന്റെ കണ്ണുകളും ആ മുഖമൊക്കെ ബ്ലഷ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. sreethu എന്തുകൊണ്ടാണ് ആ കണ്ണുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞതെന്ന് പറയണേ.